بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وبحمزة الكرار عم المصطفى أسد الإله وسيد الشهداء. ജവാഹിറുൽ അസ്മാ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പവിത്രമായ നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 200-നോടടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഈ പരമ്പര എവിടെ എത്തിച്ചേരുമെന്ന് നമുക്കറിയില്ല. 200ആണോ 300ആണോ അതിനപ്പുറം പോകുമോ ഒന്നും അറിയില്ല. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങൾ നാം ഈ പരമ്പരയുടെ ആരംഭത്തിൽ പറഞ്ഞിരുന്നു. ഒരുപാട് ആയിരക്കണക്കിന് നാമങ്ങൾ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതായി അയിമ്മത്ത് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. നമുക്ക് അറിയാവുന്നതുപോലെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മഖ്സൂസും ബിൽ ഇസ്സ് എന്ന നാമമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. മഖ്സൂസുൻ ബിൽ ഇസ്സ്, അഭിമാനം കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടവർ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിച്ചവരായിരുന്നു. അഭിമാനം വിട്ടൊരു കളി മുത്തുനബിക്കില്ല. അഭിമാനത്തിന് അന്തസ്സിന് വിരുദ്ധമായത് മുത്തുനബി പ്രവർത്തിക്കുകയോ പറയുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ടില്ല. ഡീസന്റ് കീപ്പ് ചെയ്തുകൊണ്ടായിരുന്നു മുത്തുനബി എപ്പോഴും ജീവിച്ചിരുന്നത്. നമ്മളും അങ്ങനെയാണ്. നമ്മുടെ അന്തസ്സിന്, നമ്മുടെ മാന്യതക്ക് നിരക്കാത്തതൊന്നും നമ്മൾ ചെയ്യാനോ പറയാനോ പാടില്ല. നമ്മൾ വിശ്വാസികളാണ്. നമ്മൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, മുത്തുനബിയെ സ്നേഹിക്കുന്നവരാണ്. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹുവിന്, അള്ളാഹുവിന്റെ റസൂലിന്, മുഅ്മിനീങ്ങൾക്ക്, അവർക്കാണ് ഇസ്സത്ത്. ആ ഇസ്സത്ത് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. തരം താണ പ്രവർത്തനങ്ങൾ, വാക്കുകൾ നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ്. അന്തസ്സോടുകൂടെ ഒരാളുടെ മുന്നിലും തന്റെ അഭിമാനം പണയം വെക്കാൻ, മുത്തുനബി തയ്യാറായിരുന്നില്ല. തന്റെ പിതൃവ്യനായിരുന്ന അബൂതാലിബിനോട് മുത്തുനബി പറഞ്ഞല്ലോ, ഖുറൈശികളുടെ പ്രേരണ കാരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പരിശ്രമിച്ചപ്പോ അഭിമാനത്തോടുകൂടെ ധീരതയോടുകൂടെ മുത്തുനബി പ്രഖ്യാപിച്ചു, യാ അം, ഓ എന്റെ പിതൃവ്യ, വല്ലാഹി ലൗ വദഉ ശംസ ഫീ യമീനി വൽ ഖമറ ഫീ യസാരി, അവർ എന്റെ വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും വെച്ചു തന്നാൽ പോലും എന്തിനു വേണ്ടി, അലാ അൻ അത്റുക ഹാദൽ അംർ, ഈ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനം നിർത്താൻ അവർ എന്റെ വലത് കൈയിൽ സൂര്യനും ഇടത് കൈയിൽ ചന്ദ്രനും വെച്ചു തന്നു എന്നാൽ പോലും മാ തറക്തുഹു, ഞാനിതിനെ ഉപേക്ഷിക്കുകയില്ല. തന്നെ സംരക്ഷിക്കുന്ന പിതൃവ്യനോടാണ് മുത്തുനബി ഇത് പറയുന്നത്. മുത്തുനബി അവിടുത്തെ അന്തസ് വിട്ട് കളിച്ചിട്ടില്ല, അഭിമാനം പണയപ്പെടുത്തിയിട്ടില്ല. ആർക്കൊക്കെയോ വേണ്ടി, സുഹൃത്തുക്കൾക്ക് വേണ്ടി, സഹപാഠികൾക്ക് വേണ്ടി, ക്ലാസ്മേറ്റുകൾക്ക് വേണ്ടി, കോളേജ് മേറ്റുകൾക്ക് വേണ്ടി, ട്രാവൽ മേറ്റുകൾക്ക് വേണ്ടി ഇസ്ലാമിനെ പണയം വെക്കുന്ന ആളുകൾ വർദ്ധിച്ചു വരുന്നു. ജനറൽ മൈൻഡുള്ള ആളുകൾ വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് മുത്തുനബിയുടെ ഈ പേര് നാം ചർച്ച ചെയ്യുമ്പോ നമ്മൾ ചിന്തിക്കണം, മുസ്ലിമാണെന്ന് അഭിമാനത്തോടുകൂടെ പറയാൻ, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ അതിൽ അഭിമാനം കൊള്ളുന്നു എന്ന് പറയാൻ കേവലം വജ്ജഹുത്തുവിലെ പ്രാർത്ഥനയിൽ മാത്രമായി ഒതുങ്ങാൻ പാടില്ല. വഅന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവൻ തന്നെയാണ്. അവിടെ നമ്മൾ പ്രതിജ്ഞ ചെല്ലുന്നുണ്ട്, അതിൽ മാത്രം ഒതുങ്ങരുത്. മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ പറയണം. അഭിമാനത്തോടുകൂടി മുസ്ലിമാണെന്നുള്ളതിൽ അഭിമാനം കൊള്ളാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഇസ്സത്ത് നമ്മളും കീപ്പ് ചെയ്യണം. നമ്മളും അത് സൂക്ഷിച്ച് അന്തസ്സോടുകൂടെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. മരിക്കുന്നത് വരെ ഒരാളുടെ മുന്നിലും അഭിമാനം പണയം വെക്കാതെ ജീവിക്കാനുള്ള തൗഫീഖ് ലോകരക്ഷിതാവായ അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.